ശബരിമല സ്വർണമോഷണ കേസിൽ വിദേശ വ്യവസായിയുടെ കൂടുതൽ മൊഴി പുറത്ത്. ക്ഷേത്രങ്ങളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈവശമുണ്ടെന്ന് ഡി മണി പറഞ്ഞു. ചാക്കിൽ കെട്ടിയ നിലയിൽ വസ്തുക്കൾ കാണിച്ചു. തിരുവനന്തപുരത്ത് വെച്ചാണ് കാണിച്ചത്. അമൂല്യ വസ്തുക്കൾ നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്നും മണി എന്നും വിദേശ വ്യവസായി. ഷീജ ചേരുകയാണ്. ഷീജ, കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു, എന്തൊക്കെയാണ് വിശദാംശം?
തീർച്ചയായും ഷമ്മി, ഏതായാലും ഈ ശബരിമല സ്വർണമോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിദേശ വ്യവസായിയുടെ മൊഴിയിലാണ് ഡി മണിയുടെ പേരടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വിദേശ വ്യവസായിയുടെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, ക്ഷേത്രങ്ങളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ അത് കൈവശമുണ്ട് എന്നുള്ള കാര്യം ഡി മണി തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാക്കിൽ കെട്ടിയ നിലയിൽ വസ്തുക്കൾ കാണിച്ചു തരികയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് വെച്ചാണ് കാണിച്ചു തന്നത്. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയും ഈ വിദേശ വ്യവസായിയുടെ മൊഴിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അമൂല്യ വസ്തുക്കൾ നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നുള്ള കാര്യമാണ് ഡി മണി പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ആ മൊഴിയിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡി മണിയുടെ പേര്, അത് ഡി എന്നുള്ളത് ഡയമണ്ട് എന്നുള്ളൊരു പേരാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഡയമണ്ട് എന്നല്ല, ദാവൂദ് മണി എന്നുള്ളതാണ് ഡി മണിയുടെ പേര്. ആ രീതിയിലാണ് അറിയപ്പെടുന്നത് എന്നുള്ളതും ഈ മൊഴിയിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ലോഹ കച്ചവടക്കാർക്കിടയിൽ ഇയാളുടെ പേര് ദാവൂദ് എന്നാണ് എന്നുള്ളതാണ് ഈ വിദേശ വ്യവസായിയുടെ മൊഴിയിൽ പറയുന്നത്. വിദേശ വ്യവസായിയുടെ മൊഴി ഏതായാലും വീണ്ടും അന്വേഷണ സംഘം രേഖപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആവശ്യമാണെങ്കിൽ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മറ്റൊരു FIR കൂടി രജിസ്റ്റർ ചെയ്യുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ SIT പരിശോധിച്ചു വരികയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത FIR register ചെയ്യുകയാണെങ്കിൽ, ഈ വിദേശ വ്യവസായിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വിദേശ വ്യവസായിയെ സാക്ഷിയാക്കുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ SITയുടെ ആലോചന. പക്ഷേ ഇതെല്ലാം വിശദമായി പരിശോധിച്ചതിനു ശേഷം മാത്രമായിരിക്കും അതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. കാരണം വിദേശ വ്യവസായിയുടെ മൊഴി അത് അതേ രീതിയിൽ തന്നെ സ്വീകരിക്കുക എന്നതിനപ്പുറത്തേക്ക് അതിൽ വിശദമായ പരിശോധന നടത്തി അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ തുടർന്ന് അടുത്ത FIR ഇട്ട് അടുത്ത കേസെടുക്കുന്നതിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്.